പെരുവനം ഗ്രാമസഭയുടെ നേതൃത്വത്തിൽ ചിറക്കാങ്കോട് എളങ്ങള്ളൂർ മനയിൽ നാളെ മുതൽ മെയ് നാല് വരെ നടക്കുന്ന അഗ്ന്യാധാനം സോമയാഗത്തിന്റെ സോമലത ഏറ്റുവാങ്ങുന്ന ചടങ്ങും ഉദ്ഘാടന സദസ്സും സാംസ്കാരിക സമ്മേളനവും ഇന്ന് നടത്തും. സോമരസം മുഖ്യഹവിസ്സായി ഹോമിക്കുന്ന ചടങ്ങാണ് സോമയാഗം. സോമലത ഇന്നു രാവിലെ പത്തിന് കൊല്ലങ്കോട് കാച്ചാങ്കുറിശി ക്ഷേത്രത്തിൽ നിന്നും ഏറ്റുവാങ്ങി രഥത്തിൽ പുറപ്പെടും. മുടിക്കോട് ശിവക്ഷേത്രത്തിൽ ഉച്ചയോടെ എത്തിച്ചേരും. തുടർന്ന് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിശ്രമം. വടക്കുനാഥ ക്ഷേത്രത്തെ വലം വെച്ച് ഉച്ച കഴിഞ്ഞ് മൂന്നരയോടെ പാറമേക്കാവ് ക്ഷേത്രത്തിനു മുന്നിലെ സ്വീകരണത്തിനും മുക്കാട്ടുകര കുളങ്ങര ക്ഷേത്രത്തിലെ സ്വീകരണത്തിനും ശേഷം അഞ്ച് മുപ്പതിന് യാഗവേദിയിൽ എത്തിച്ചേരും. നാളെ അഗ്ന്യാധാനത്തോടെ തുടങ്ങുന്ന ചടങ്ങുകൾ മെയ് നാലിന് യാഗശാല അഗ്നിക്ക് സമർപ്പിക്കുന്നതോടെ സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ണൂരിലെ കൈതപ്ര കൈതപ്രത്ത് സോമയാഗം നടന്നിരുന്നു. തൃശ്ശൂരിൽ ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷമാണ് സോമയാഗം നടക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ബ്രഹ്മസ്വം മഠത്തിലാണ് മുൻപ് യാഗം നടത്തിയത്. അഗ്ന്യാധാനത്തിന് വെള്ളാപ്പറമ്പ് മിഥുൻ നമ്പൂതിരിയും സോമയാഗത്തിന് അരൂർ വാസുദേവൻ അടിത്തിരിപ്പാടും യജമാനന്മാരാകും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. സോമയാഗത്തോടൊപ്പം ഭാഗവത സപ്താഹവും ഇവിടെ നടക്കുന്നുണ്ട്. കിഴക്കേടത്ത് മാധവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. യാഗദിവസങ്ങളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ മൂന്ന് വരെ അന്നദാനമുണ്ട്. എളങ്ങള്ളൂർ സദാനന്ദൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സോമയാഗത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. യജ്ഞപാരമ്പര്യത്തിലൂന്നിയതും അപൂർവവുമായ ചടങ്ങുകൾ അറുപതിലേറെ വൈദിക പ്രമുഖരുടെ നേതൃത്വത്തിലാണ് നടക്കുക. വെള്ളാമ്പറമ്പ് മിഥുൻ നമ്പൂതിരിയാണ് അഗ്ന്യാധാനത്തിന്റെ യജമാനൻ. ശ്രീജ അന്തർജനമാണ് യജമാന പത്നി. സോമയാഗത്തിന്റെ യജമാനൻ ആരൂർ വാസുദേവൻ അടിത്തിരിപ്പാടാണ്. സജിത പത്തനാടിയാണ് യജമാന പത്നി. ഇരുപത്തെട്ടിന് പൂർണ്ണമായും അഗ്ന്യാധാനത്തിന്റെ ചടങ്ങുകളാണ് നടക്കുക. ഇരുപത്തൊമ്പത് മുതലാണ് സോമയാഗ ചടങ്ങുകൾ ആരംഭിക്കുക. യാഗത്തിന്റെ ആറാം ദിവസമായ ഞായറാഴ്ചയാണ് യാഗശാല അഗ്നിക്ക് സമർപ്പിക്കുക. സോമയാഗത്തോടൊപ്പം ഭാഗവത സപ്താഹവും ഇവിടെ നടക്കുന്നുണ്ട്.